നമസ്കാരം. ഇന്ന് 2025 മാർച്ച് 1 ശനിയാഴ്ച. എല്ലാ യുകെ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് യുകെയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. ഉക്രൈനിലെ റഷ്യയുടെ യുദ്ധവും വിശാലമായ യൂറോപ്യൻ സുരക്ഷയും ചർച്ച ചെയ്യുന്നതിനായി സ്റ്റാമർ നേതൃത്വം വഹിക്കുന്ന ഉച്ചകോടിക്ക് നാളെ ബ്രിട്ടൻ ആതിഥേയത്വം വഹിക്കും. ഫ്രാൻസ്, ജർമ്മനി, ഡെൻമാർക്ക്, ഇറ്റലി, തുർക്കി, നാറ്റോ, യൂറോപ്യൻ യൂണിയൻ എന്നിവയുൾപ്പെടെ യൂറോപ്പിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള നേതാക്കളെ ലണ്ടനിൽ നടക്കുന്ന ഉച്ചകോടിയിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. വാഷിംഗ്ടണിൽ ഡൊണാൾഡ് ട്രംപുമായുള്ള സൌഹൃദ കൂടിക്കാഴ്ചയിൽ നിന്ന് മടങ്ങിയെത്തിയതിന് പിന്നാലെയാണ് സുപ്രധാന ഉച്ചകോടി. ഉക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി ഉച്ചകോടിയുടെ പ്രധാന ഭാഗമാകും. റഷ്യയുമായി ബന്ധമുള്ള ടെലിഗ്രാം ചാനലുകൾ യുകെയിലെ പള്ളികൾക്കെതിരായ ആക്രമണത്തിന് ആസൂത്രണം ചെയ്യുന്നതായി റിപ്പോർട്ടുകൾ. പള്ളികൾക്കും മുസ്ലിങ്ങൾക്കും നേരെ അക്രമാസക്തമായ ആക്രമണം നടത്താൻ യുകെ നിവാസികളെ പ്രോത്സാഹിപ്പിക്കുകയും പകരം ക്രിപ്റ്റോ കറൻസി വാഗ്ദാനം ചെയ്യുകയും ചെയ്യുന്നുവെന്നും പുറത്തുവന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. ബോംബ് നിർമ്മാണ കുറിപ്പുകളും 3D print ആയുധങ്ങൾക്കായുള്ള രൂപകൽപ്പനകളും അടങ്ങിയ PDFകളും ടെലിഗ്രാം ഗ്രൂപ്പുകൾ പങ്കിടുന്നുണ്ട്. ഗ്രൂപ്പുകൾക്കും അനുബന്ധ ടിക്ടോക്ക് അക്കൌണ്ടുകൾക്കുമായി QR കോഡുള്ള പോസ്റ്ററുകളും വിവിധയിടങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. വിദേശ സഹായ ബജറ്റ് വെട്ടിക്കുറയ്ക്കുവാനുള്ള കെയർ സ്റ്റാമറിന്റെ തീരുമാനത്തിൽ പ്രതിഷേധിച്ച് അന്താരാഷ്ട്ര വികസന മന്ത്രി അന്നാലിയസ് ഡോഡ്സ് രാജിവെച്ചു. ഗാസ, സുഡാൻ, ഉക്രൈൻ എന്നിവിടങ്ങളിൽ ധനസഹായം നിലനിർത്തുന്നത് അസാധ്യമാണെന്ന് അന്താരാഷ്ട്ര വികസന മന്ത്രി മുന്നറിയിപ്പ് നൽകുന്നു. യുകെ വികസനത്തിൽ നിന്ന് പിന്മാറുന്നത് ഇതിനകം തന്നെ ലോകമെമ്പാടും സാന്നിധ്യം വർദ്ധിപ്പിക്കുന്ന മോസ്കോയെ ശക്തിപ്പെടുത്തുമെന്നും ആഗോള നിയമങ്ങൾ മാറ്റിയെഴുതുവാനുള്ള ബീജിംഗിന്റെ ശ്രമങ്ങളെ പ്രോത്സാഹിപ്പിക്കുമെന്നും രാജിവെച്ചുകൊണ്ട് മന്ത്രി വ്യക്തമാക്കി. വിദേശ ധനസഹായം ഗണ്യമായി കുറയ്ക്കുന്നതിന്റെ ഭാഗമായി യുകെ വാക്സിനേഷൻ പ്രോഗ്രാമിനുള്ള ധനസഹായം വെട്ടിക്കുറച്ചാൽ ലോകത്തിലെ ഏറ്റവും ദരിദ്ര രാജ്യങ്ങളിൽ ലക്ഷക്കണക്കിന് കുട്ടികളുടെ മരണനിരക്ക് ഉയർത്തുമെന്ന് the guardian report ചെയ്യുന്നു. Global Alliance for Vaccines and Immunisation സമാഹരിച്ച ഡാറ്റ അനുസരിച്ച് യുകെ മുമ്പ് വാക്സിനേഷൻ പ്രോഗ്രാമിലുള്ള സംഭാവന നൽകിയവരിൽ പ്രധാന രാജ്യമായിരുന്നു. അതിനാൽ യുകെ ഫണ്ടിംഗിലെ ഒരു ചെറിയ വെട്ടിക്കുറവ് പോലും ദശലക്ഷക്കണക്കിന് പ്രതിരോധ കുത്തിവയ്പ്പുകളെ ബാധിക്കും. വിവിധ അന്വേഷണങ്ങളെക്കുറിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ പുറത്തുവിടുവാനുള്ള സ്വാതന്ത്ര്യം നൽകണമെന്ന് പോലീസ്. പൊതുസുരക്ഷയ്ക്കോ ദേശീയ സുരക്ഷയ്ക്കോ ഭീഷണിയാക്കാവുന്ന തെറ്റായ വിവരങ്ങൾ തടയാൻ അധിക വിവരങ്ങൾ പുറത്തുവിടുവാനുള്ള അധികാരം നൽകണമെന്നാണ് പോലീസിന്റെ അഭിപ്രായം. കോടതി അലക്ഷ്യ നിയമങ്ങളുടെ പുനരവലോകനത്തിന് സമർപ്പിച്ച അപേക്ഷയിലാണ് ഇക്കാര്യം അറിയിച്ചത്. 3 ദേശീയ പോലീസ് ബോർഡുകൾ ഇത് സംബന്ധിച്ച് അപേക്ഷകൾ നൽകിയിട്ടുണ്ട്.
യുകെയിൽ ഓൺലൈൻ ബാങ്കിംഗ് സേവനങ്ങളിൽ ഇന്നലെ തടസ്സം നേരിട്ടു. സാങ്കേതിക തകരാർ കാരണമാണ് ഉപഭോക്താക്കളുടെ ബാങ്കിംഗ് ഇടപാടിൽ തടസ്സം നേരിട്ടതെന്നും പിന്നീട് പരിഹരിച്ചുവെന്നും അധികൃതർ വ്യക്തമാക്കി. Lloyds, Nationwide, Halifax, TSB, Bank of Scotland, First Direct എന്നീ ബാങ്ക് ഉപഭോക്താക്കൾക്ക് അവരുടെ അക്കൌണ്ടിൽ പ്രവേശിക്കാൻ പോലും കഴിയാത്ത സ്ഥിതിയുണ്ടായി. തുടർച്ചയായ രണ്ടാം മാസമാണ് ഓൺലൈൻ ബാങ്കിംഗ് സേവനങ്ങളിലെ തടസ്സങ്ങൾ സംഭവിക്കുന്നത്. പ്രത്യേകിച്ച് ശമ്പള ദിനത്തിൽ ഉണ്ടാകുന്നത് ഉപഭോക്താക്കൾക്ക് വലിയ ബുദ്ധിമുട്ടുകളാണ് സൃഷ്ടിക്കുന്നത്. സാഹചര്യത്തിന്റെ പശ്ചാത്തലത്തിൽ എംപിമാർ ബാങ്ക് പ്രവർത്തകരോട് വിശദീകരണം ആവശ്യപ്പെട്ടിട്ടുണ്ട്. കോൺവാലിയിലെ ലാൻഡ്സ് എൻഡിന് സമീപമുള്ള ലോങ് ഷിപ്സ് ലൈറ്റ് ഹൌസിൽ കഴിഞ്ഞ ഒരാഴ്ചയായി 13 സെക്കൻഡ് ഇടവിട്ട് മൂടൽമഞ്ഞ് അലാറം മുഴങ്ങുന്നു. മൂടൽമഞ്ഞ് കണ്ടെത്തുവാനുള്ള സെൻസറിലുണ്ടായ തകരാർ മൂലമാണ് പ്രശ്നം. തുടർച്ചയായ ശബ്ദം പ്രാദേശികവാസികളെയും സന്ദർശകരെയും ബുദ്ധിമുട്ടിലാക്കിയിട്ടുണ്ട്. ചിലർ ശബ്ദത്തിൽ നിന്ന് രക്ഷപ്പെടുവാൻ ഇയർ പ്ലഗ് വരെ ഉപയോഗിക്കുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. പകരം ഭാഗങ്ങൾ ലഭ്യമാകുന്നതും കാലാവസ്ഥ അനുകൂലമാകുന്നതും വരെ പരിഹാരം കാണുന്നത് വൈകുമെന്നാണ് റിപ്പോർട്ടുകൾ. ICC champions trophy cricket ടൂർണമെന്റിൽ ഓസ്ട്രേലിയ സെമി ഫൈനലിൽ പ്രവേശിച്ചു. അഫ്ഗാനിസ്ഥാനെതിരായ നിർണായക പോരാട്ടം മഴയെ തുടർന്ന് ഉപേക്ഷിക്കേണ്ടി വന്നതോടെയാണ് ഓസീസ് സെമിയിലേക്ക് പ്രവേശിച്ചത്. ഗദ്ദാഫി സ്റ്റേഡിയത്തിൽ ഇന്നലെ നടന്ന മത്സരത്തിൽ ടോസ് നേടി ആദ്യം ബാറ്റിംഗിനിറങ്ങിയ അഫ്ഗാനിസ്ഥാൻ നിശ്ചിത 50 ഓവറിൽ 273 റൺസെടുത്തു. മറുപടി ബാറ്റിംഗിൽ ഓസ്ട്രേലിയ 12.5 ഓവറിൽ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ 109 റൺസ് എന്ന നിലയിൽ എത്തിയപ്പോഴായിരുന്നു മഴ മൂലം കളി നിർത്തിവെക്കേണ്ടി വന്നത്. മത്സരം ഉപേക്ഷിച്ചതോടെ പോയിന്റ് ടേബിളിൽ ഒന്നാമതുള്ള ഓസ്ട്രേലിയ സെമി യോഗ്യത നേടുകയായിരുന്നു. യുകെയിൽ മലയാളി ഹൃദയാഘാതത്തെ തുടർന്ന് അന്തരിച്ചു. കണ്ണൂർ ഇരിട്ടി ഉള്ളിക്കൽ സ്വദേശി ജോബി ജോസഫാണ് മരിച്ചത്. 49 വയസ്സായിരുന്നു. 20 വർഷം മുമ്പാണ് ജോബി യുകെയിലെത്തിയത്. നോർത്താംപ്ടണിലെ അബിംഗ്ടണിൽ കുടുംബമായി താമസിച്ചു വരികയായിരുന്നു. നഴ്സായി ജോലി ചെയ്യുന്ന സ്മിതയാണ് ഭാര്യ. ജോഷുവ, ആനി എന്നിവരാണ് മക്കൾ. വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതകത്തിൽ മകൻ അഫാനെതിരെ മൊഴി നൽകാതെ അമ്മ ഷമീന. കട്ടിലിൽ നിന്ന് വീണാണ് തനിക്ക് പരിക്ക് പറ്റിയതെന്നാണ് മജിസ്ട്രേറ്റിന് നൽകിയ മൊഴിയിൽ അമ്മ ആവർത്തിച്ചത്. 45 മിനിറ്റാണ് ആശുപത്രിയിൽ വെച്ച് മൊഴി രേഖപ്പെടുത്തിയത്. അതേസമയം കൂട്ടക്കൊലയിലേക്ക് നയിച്ച കടബാധ്യതയാണെന്ന നിഗമനത്തിലേക്ക് എത്തുന്ന കൂടുതൽ വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ഉത്തരാഖണ്ഡിലെ ഹിമപാതത്തിൽ കുടുങ്ങിയ തൊഴിലാളികളെ രക്ഷിക്കുവാനുള്ള രക്ഷാദൌത്യം രണ്ടാം ദിവസത്തിലേക്ക് കടന്നു. ഇന്ത്യൻ കരസേനയുടെ നേതൃത്വത്തിലാണ് രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നത്. ഇനി 25 പേരെയാണ് അപകട സ്ഥലത്ത് നിന്ന് കണ്ടെത്താനുള്ളത്. വ്യാജ ലൈംഗിക പീഡന പരാതികളിൽ സുപ്രധാന ഉത്തരവുമായി ഹൈക്കോടതി. പരാതിക്കാരിയെ കണ്ണടച്ച് വിശ്വസിക്കരുതെന്നും പ്രതിയുടെ ഭാഗവും കേൾക്കണമെന്നും പരാതി വ്യാജമെന്ന് തെളിഞ്ഞാൽ ആരോപണം ഉന്നയിച്ച ആൾക്കെതിരെ കർശന നടപടി വേണമെന്നും നിർദ്ദേശം. നിരപരാധികൾക്കെതിരെ ലൈംഗികാരോപണം ഉന്നയിക്കുന്ന പ്രവണത നിലവിലുണ്ടെന്ന് കോടതി നിരീക്ഷിച്ചു.
താമരശ്ശേരിയിൽ വിദ്യാർത്ഥികൾ തമ്മിലുണ്ടായ സംഘർഷത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന 16-കാരൻ മരിച്ചു. താമരശ്ശേരി ചുങ്കം പാലോറക്കുന്ന് ഇക്ബാലിന്റെ മകൻ മുഹമ്മദ് ഷഹബാസാണ് മരണത്തിന് കീഴടങ്ങിയത്. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലായിരുന്നു. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.